അങ്ങനെ ഒടുവിൽ രേഖയുടെ കാമുകനെ കണ്ടെത്തി. വയനാട്ടിലുള്ള ഒരു റിസോർട്ടിൽ അവനും അവന്റെ കുറച്ചു ഫ്രണ്ട്സും കൂടി റൂമെടുത്തിട്ടുള്ള വിവരം രാഹുലിനു കിട്ടി. രാഹുലും അവന്റെ കുറച്ചു ഫ്രണ്ട്സും കൂടെ വേറെ ഒന്നും നോക്കാതെ തന്നെ വയനാട്ടിലേക്ക് തിരിച്ചു. അവിടെ എത്തിയതും അവനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ ആ സ്ഥലത്തുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. അവർ പതിയെ ഗാങ്ങായി ഒട്ടും മനസ്സിലാക്കാത്ത രീതിയിൽ തന്നെ അവന്റെ അടുത്തേക്ക് പോയി. പക്ഷേ രേഖയ്ക്കുള്ള ടെൻഷൻ ഇതൊക്കെ എന്തായി തീരും എന്നതായിരുന്നു. അവനെ കണ്ടതും രാഹുൽ ഒന്നും അറിയാത്ത പോലെ അവനോട് ചോദിച്ചു, "അല്ല ബ്രോ, അറിയോ?" അപ്പോൾ അവൻ പറഞ്ഞു. "ഹേയ് പിന്നെ അറിയാതെയാണോ ബ്രോ, തന്നെയൊക്കെ അറിയാതെ നിൽക്കോ, എന്റെ മുൻ കാമുകിയുടെ ഹസ്ബൻഡല്ലേ, ആ ഒരു റെസ്പെക്ട് ഞാൻ തനിക്ക് തരണ്ടേ" ഒരു പുച്ഛത്തോടെ അവൻ മറുപടി കൊടുത്തു. അപ്പോൾ രാഹുൽ പറഞ്ഞു, "അപ്പോ നീ സമ്മതിച്ചല്ലേ എന്നെ പേടിച്ചാണ് നീ നാട് വിട്ടതെന്ന്?" "ഹേയ് അതങ്ങനെയല്ല ബ്രോ, എന്റെ കുറച്ച് ബിസിനസ് ആവശ്യത്തിന് വേണ്ടി ഞങ്ങൾ വന്നതാണിവിടെ." അപ്പോൾ രാഹുൽ പറഞ്ഞു, "വല്ലാണ്ട് ആർഭാടമാക്കി വലിച്ചു നീട്ടാതെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം." അപ്പോൾ മറ്റവൻ പറഞ്ഞു, "എന്ത് കാര്യം, നീ എന്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്?" അപ്പോ ഞാൻ നിനക്ക് ഇതുവരെ സംസാരിച്ചത് എന്തിനെ കുറിച്ചാണെന്ന് മനസ്സിലായില്ലേ എന്ന് രാഹുൽ ചോദിച്ചു. "ഞാൻ തന്നെ മനസ്സിലാക്കി തരാം, ആ 5 ലക്ഷം രൂപ, അതിനെ പറ്റിയാണ് ഞാൻ സംസാരിച്ചത്." "5 ലക്ഷോ? ഹും, എന്ത് 5 ലക്ഷം? നീ എന്റെ ഭാര്യയെ ബ്ലാക്ക് മെയിൽ ചെയ്തുണ്ടാക്കിയ ആ ക്യാഷ്, അതിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്." "ഹാ, എന്നാ നീ കേട്ടോ, നീ അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും ദൂരം ഡ്രൈവ് ചെയ്ത് വന്നതെങ്കിൽ നീ നിന്റെ വീട്ടിലേക്ക് തിരിച്ചു പോയിക്കോ. അത് അവളുടെ കയ്യിൽ നിന്ന് വാങ്ങാൻ അറിയാമെങ്കിൽ അത് സംരക്ഷിച്ചു വെക്കാനും എനിക്ക് അറിയാം." അപ്പോൾ രാഹുൽ പറഞ്ഞു, "അങ്ങനെ പോവാനല്ല ബ്രോ ഞാൻ വന്നത്, ഞാൻ പോവുകയാണെങ്കിൽ തിരിച്ച് ആ ക്യാഷും കൂടി കൊണ്ടുപോകും." അപ്പോൾ അവൻ പറഞ്ഞു, "നിനക്ക് വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ നീ വാങ്ങിച്ചോ എന്ന്. അങ്ങനെ രാഹുലിന്റെ ഫ്രണ്ട്സും അവന്റെ ഫ്രണ്ട്സും എല്ലാവരും കൂടി നല്ലൊരു അടിപിടി നടന്നു കഴിഞ്ഞു. അപ്പോൾ പതിയെ അവൻ തന്നെ ആ ക്യാഷ് എടുത്ത് രാഹുലിന് നേരെ നീട്ടി. "ഇതങ്ങ് ആദ്യമേ തന്നിരുന്നെങ്കിൽ ഇങ്ങനെ തടി കേടാവുമായിരുന്നോ ബ്രോ?"
പിന്നെ ഒരു കാര്യം കൂടി, ഇനി മേലാൽ എന്റെ ഭാര്യയുടെ നിഴലിൽ പോലും നിന്നെ കാണരുത്. ഇനി ഇതിനു വേണ്ടി അവളെ നീ ബ്ലാക്ക്മെയിൽ ചെയ്യുകയോ മറ്റ് എന്തെങ്കിലും ചെയ്താൽ മോനെ ഞാൻ ഒന്നും കൂടി ഇങ്ങോട്ട് വരും. രണ്ട് കാലിൽ നീ നിന്റെ വീട്ടിലേക്ക് പോകില്ല എന്നൊരു ഭീഷണിയുടെ സ്വരം കൂടി രാഹുലിൽ നിന്നും ഉണ്ടായിരുന്നു. അങ്ങനെ അവർ ക്യാഷും ആയി തിരിച്ച് വീട്ടിലേക്ക് പോയി. വീടെത്തിയതും അവൾക്ക് നേരെ ക്യാഷ് നീട്ടി. ഇതാ നിന്റെ ക്യാഷ്. രേഖ വല്ലാണ്ട് വരണ്ടിരുന്നു. രേഖ വിയർത്ത് ഒലിക്കുന്നുണ്ടായിരുന്നു. ഏട്ടാ ഇതെങ്ങനെ? ആ അത് അവന്റെ അടുത്തു നിന്ന് വാങ്ങി. ഏട്ടനിക്ക് വല്ലതും പറ്റിയോ? ഇല്ല, ഞാൻ അവന് കണക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. ഇനി അവൻ നിന്നെ ഉപദ്രവിക്കാൻ വരില്ല. അത് ഞാൻ നിനക്ക് തരുന്ന ഉറപ്പാണ് എന്നും പറഞ്ഞ് അവർ രണ്ടുപേരും പരസ്പരം കെട്ടിപ്പിടിച്ചു. രേഖയുടെയും രാഹുലിന്റെയും ജീവിതം തുടരുന്നു.